ഹലോ, അസ്സലാമു അലൈക്കും. കുറേ ദിവസമായി വീഡിയോ എടുത്തിട്ട്. ഇന്നിതാ നമ്മളൊരു സ്പെഷ്യൽ ബ്രെഡ് പൊരി ഉണ്ടാക്കുന്നത്. അതിൻ്റെ മാവ് കൂട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ കാടമുട്ട ഫ്രൈക്കുള്ള മാവും മസാല ആക്കി വെച്ചിട്ടുണ്ട്. ബ്രെഡ് പൊരിയിലേക്ക് ആവശ്യത്തിനുള്ള മൈദ, 1.5 കപ്പ് മൈദ, അതിലേക്ക് സവോള 2 ചെറുതാക്കി അരിഞ്ഞ സവോള, മല്ലിച്ചപ്പ് ചെറുതാക്കി അരിഞ്ഞത്, കറിവേപ്പില, ഇഞ്ചി ചെറിയതാക്കി കൊത്തി അരിഞ്ഞത്, പിന്നീട് അത് മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഗരം മസാലപ്പൊടി എല്ലാം ഇട്ട് നല്ല കുഴച്ച് വെച്ചിട്ടുണ്ട്. പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞ 3 കായ് പച്ചമുളകും. ഇതാണ് ബ്രെഡ് പൊരിയിലേക്ക് ആവശ്യത്തിനുള്ള മസാല റെഡിയാക്കിയത്. കാടമുട്ട ഫ്രൈയിലേക്ക് 1.5 ടീസ്പൂണ് മല്ലിപ്പൊടി, ചെറിയ ടീസ്പൂൺ മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ, ഇതെല്ലാം ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ്, ഒരു തുള്ളി വെളിച്ചെണ്ണ, അതെല്ലാം ആക്കി റെഡിയാക്കി വെച്ച മസാലയാണ്. ഇനി ഇതിലേക്ക് കാടമുട്ട ഇട്ട് വെളിച്ചെണ്ണ ചട്ടി ഫാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ പാർന്ന് അത് ഫ്രൈ ആക്കി എടുക്കും. ഓക്കെ, ഇതിന് ശേഷം കാണാം. ബ്രെഡ് വെളിച്ചെണ്ണ ചൂടായി അതിലേക്ക് ബ്രെഡ് ഇട്ട് കൊടുത്ത്. ഇതാണ് മസാല ബ്രെഡാണ്. ഇത് മധുരമല്ല, എരിവാണ്, നല്ല ടേസ്റ്റിയാണ്. ഇതാണ് ബ്രെഡ് പൊരി. ഇതൊന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റിയാണിത്. ഓക്കെ, കാടമുട്ട മസാല ഇനി ഫ്രൈ ചെയ്തെടുക്കാം. കാടമുട്ട ഫ്രൈ. കാടമുട്ട ഫ്രൈ റെഡിയായി ഇരിക്കുന്നു.